ഖുർആനിലുണ്ട് പുഞ്ചിരിച്ചു. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വലിയ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടായി. സുലൈമാൻ നബി പറയുന്നുണ്ട്, ഉല്ലിംന മന്തിഖത്തൈരി വഊതീന മിൻ കുല്ലി ഷൈഇൻ ഇന്ന ഹാദാ ലഹുവൽ ഫദ്ലുൽ കബീർ. അല്ലാഹു സുബ്ഹാനഹു വതആല എനിക്കൊരുപാട് അനുഗ്രഹം നൽകി. എത്രത്തോളമെന്നോ, ഉല്ലിംന മന്തിഖത്തൈർ, ഉറുമ്പ് സംസാരിക്കുന്നത്, പക്ഷികൾ സംസാരിക്കുന്നത്, മൃഗങ്ങൾ സംസാരിക്കുന്നത്, അതൊക്കെ എനിക്കിങ്ങനെ മനസ്സിലാക്കി തന്നു. ഉറുമ്പിങ്ങനെ നടന്നു പോകുമ്പോൾ അവരെന്താ പറയണത് എന്ന് എനിക്കറിയാം. അങ്ങനെ ഒരു കൂട്ടം ഉറുമ്പുകൾ ഇങ്ങനെ സഞ്ചരിച്ചു പോകുമ്പോൾ ഒരു ഉറുമ്പ്, യാ അയ്യുഹന്നംലു ദുഖുലു മസാകിനക്കും, ആ ഉറുമ്പിലെ നേതാവായ ഒരു ഉറുമ്പ് കൂടെയുള്ള ഉറുമ്പുകളോട് പറഞ്ഞു, ഉദ്ഖുലു മസാകിനക്കും, നിങ്ങളൊക്കെ വേഗം നിങ്ങളെ വീട്ടിലേക്ക് വേഗം കയറിക്കോളി. ലാ യഹ്തിമന്നക്കും സുലൈമാനു വജുനൂദുഹു വഹും ലാ യശ്ഉറൂൻ. സുലൈമാൻ നബിയും അനുയായികളും വരുന്നുണ്ട്, ഓരിങ്ങനെ നടന്നു വന്നാൽ നിങ്ങളെ ചവിട്ടൂട്ടോ, വേഗം നിങ്ങൾ മാളത്തേക്ക് കയറിക്കോളീൻ. ഒരു ഉറുമ്പ് മറ്റുള്ള ഉറുമ്പുകളോട് പറയുന്നത് സുലൈമാൻ നബി കേട്ടു. ആ ആയത്തിന്റെ ബാക്കി ഫതബസ്സമ ളാഹികം മിൻ ഖൗലിഹാ, സുലൈമാൻ നബി പുഞ്ചിരിച്ചു. അനുഗ്രഹം ഉണ്ടായപ്പോ, അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടിയപ്പോ ആ അനുഗ്രഹത്തിനെ മനസ്സിലാക്കി പുഞ്ചിരിച്ചു.